അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരു ഉണക്കച്ചെമ്മീൻ റോസ്റ്റാണ്. അതിനുവേണ്ടി കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് നമുക്ക് നല്ലൊരു ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അന്നേരം നമ്മൾ ചെമ്മീനൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം വറ്റിച്ചൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് dry ആയി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്തിട്ട് വേണം നമുക്കിതിൻ്റെ തലയും കൊമ്പും എല്ലാം ഒന്ന് വേർതിരിച്ചെടുക്കാൻ. ആദ്യമായിട്ട് ഇളക്കി കഴിഞ്ഞാൽ മൂത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇനി നമുക്ക് നിർത്തിയിട്ട് തണുക്കാനാവുന്നില്ല. അന്നേരം നമ്മുടെ ചെമ്മീൻ്റെ തലയും അതുപോലെ തന്നെ കൊമ്പെല്ലാം കൂടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കി നമ്മളെ ചെമ്മീൻ വൃത്തിയാക്കി ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് വെച്ച് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് അങ്ങോട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അന്നേരം നമ്മുടെ ഉണക്ക ചെമ്മീൻ റോസ്റ്റിലേക്ക് ചേർക്കാനായിട്ട് ഒരു മീഡിയം സൈസുള്ള തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, 3-4 വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത്, ഒരു പിടി തേങ്ങാക്കൊത്ത്, ഒരു 15 ചെറിയ ചുമന്നുള്ളി ചെറുതാക്കി കട്ട് ചെയ്തത്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നല്ലപോലെ വഴറ്റി അങ്ങോട്ട് എടുക്കണം. വഴറ്റി എടുത്തിട്ട് വേണം നമ്മുടെ ഉണക്ക ചെമ്മീൻ റോസ്റ്റ് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാൻ. അന്നേരം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി നല്ല രീതിയിൽ ചൂടായി കൊണ്ട് വരട്ടെ. അന്നേരം ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അന്നേരം വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായി അങ്ങോട്ട് വരുമ്പോൾ ഒരല്പം കടുക് കൊണ്ടിട്ട് പൊട്ടിക്കാം. കടുക് താല്പര്യമുള്ളവർക്കിട്ട് പൊട്ടിച്ചാൽ മതി, ഞാൻ ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് അങ്ങോട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് വഴറ്റി മൂപ്പിച്ചങ്ങോട്ട് എടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് അത് നല്ലപോലെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും അത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊണ്ടെടുക്കാം. എന്നാൽ ചുവന്നുള്ളി ഒന്ന് വാടി വഴന്ന് വരുമ്പോഴത്തേനും നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അന്നേരം നമ്മുടെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം തക്കാളി എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടി ഐറ്റങ്ങൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യം നമ്മുടെ മഞ്ഞപ്പൊടി, കാശ്മീരി ഒരു സ്പൂണ്, ഇത് അര ടേബിൾ സ്പൂണിൻ്റെ സ്പൂണാണ്, അതാണ് നമ്മൾ ഒരു സ്പൂൺ ഇട്ടേക്കുന്നത്. മല്ലിപ്പൊടി ഒരു 3/4 സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത് ആ പൊടിയെല്ലാം ഒന്ന് മൂപ്പിച്ചങ്ങെടുക്കാം. എന്നിട്ട് നമ്മുടെ പൊടിയെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. വെള്ളം അങ്ങോട്ട് ഒഴിച്ച് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീയൊക്കെ അങ്ങോട്ട് കൂട്ടി വെച്ച് നല്ലപോലെ അങ്ങോട്ട് തിളപ്പിച്ചങ്ങോട്ട് എടുക്കണം. തിളപ്പിച്ചിട്ട് വേണം നമ്മുടെ ഉണക്കച്ചെമ്മീൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ചെമ്മീനെല്ലാം ചേർത്ത് കഴിഞ്ഞ് എല്ലാം ഒന്ന് തിളച്ച് വരുമ്പോൾ പുളിക്ക് വേണ്ടി ഒരല്പം കുടംപുളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അത് കുടംപുളി ചേർക്കേണ്ടിയവർക്ക് കുടംപുളി ചേർക്കാം, അല്ലെങ്കിൽ മറ്റേ വാളംപുളി ചേർക്കേണ്ടിയവർക്ക് അതും ചേർക്കാം. ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ കുടംപുളിയാണ് ചേർക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം നമുക്കല്പം ഗരം മസാലയും കൂടി ഇട്ട് ഒന്ന് കുറുക്കി എടുത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഉണക്ക ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് അടച്ചു വെച്ച് നല്ലപോലെ അങ്ങോട്ട് തിളപ്പിക്കാം. നല്ലപോലെ വെട്ടി അങ്ങോട്ട് തിളക്കട്ടെ. അന്നേരം നമ്മുടെ ചേരുവകളെല്ലാം നല്ല രീതിയിൽ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ഉണക്ക ചെമ്മീൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇനി നമുക്ക് തീയൊക്കെ അങ്ങോട്ട് കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് അടച്ചു വെച്ച് നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് വറ്റി റെഡിയായി അങ്ങോട്ട് വരുന്നിടം വരെ അങ്ങോട്ട് വെക്കാം. സാവകാശം ഇരുന്ന് വെന്ത് കുറുകി അങ്ങോട്ട് വരട്ടെ. എന്നാൽ ഇടയ്ക്ക് നമ്മുടെ ചെമ്മീൻ റോസ്റ്റൊക്കെ ഒന്ന് തുറന്നു നോക്കാം. എല്ലാം നല്ല വെന്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് അല്പം കുറവുണ്ട്, ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം ഗരം മസാല ചെറിയൊരു മണത്തിന് വേണ്ടി, പിന്നെ ഒരല്പം കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കാം.
അപ്പം എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേന് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേന് നമ്മുടെ ഉണക്ക ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയാവും. അന്നേരം നമ്മുടെ ഉണക്ക ചെമ്മീൻ റോസ്റ്റൊക്കെ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. കണ്ടോ, നല്ലപോലെ എണ്ണയൊക്കെ അവിടെ തെളിഞ്ഞ് നല്ല സെറ്റായി വന്നിട്ടുണ്ട് നമ്മുടെ ഉണക്ക ചെമ്മീൻ റോസ്റ്റ്. ഇനി ഇവനെ അല്പം എടുത്ത് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിക്കാനൊക്കെ നല്ല കിടിലൻ ടേസ്റ്റായിരിക്കും നമ്മുടെ സിമ്പിളായിട്ടുള്ള ഉണക്ക ചെമ്മീൻ റോസ്റ്റ്. ഇവിടെ നല്ലപോലെ എണ്ണയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് നല്ല നല്ല സെറ്റായിട്ട് ഇരിക്കുകയാണ് നമ്മുടെ കിടിലനായിട്ടുള്ള ഉണക്കച്ചെമ്മീൻ റോസ്റ്റ്.